സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നവരുടെ സ്വകാര്യതയും സുരക്ഷയും സംബന്ധിച്ച വലിയ ചർച്ചകൾ ലോകത്താകെ നടക്കുന്നുണ്ട്. ഈ ചർച്ചകൾക്ക് പുതിയൊരു തലം തുറന്നിരിക്കുകയാണ് ഡൽഹി I I ടിയിലെ ഒരു പഠനം. സ്മാർട്ട് ഫോണുകളിലെ ജി പി എസ് ചിപ്പിന് ഉപഭോക്താവിന്റെ ലൊക്കേഷന് പുറമെ മറ്റു ചില കാര്യങ്ങളും വെളിപ്പെടുത്താനാകുമെന്നാണ് ഈ പഠനത്തിലൂടെ കണ്ടെത്തിയിരിക്കുന്നത്. AndroCon എന്ന ഗവേഷകർ പേരിട്ടിരിക്കുന്ന ഈ സ്വകാര്യതാ ലംഘനത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അറിയാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഡൽഹി I I ടിയിലെ എം ടെക് വിദ്യാർത്ഥിയായ Soham Nag, computer science and engineering ഡിപ്പാർട്ട്മെന്റിലെ അധ്യാപകനായ പ്രൊഫസർ സ്മൃതി ആർ സാരംഗി എന്നിവർ ചേർന്ന് നടത്തിയ പഠനത്തിലാണ് ഈ നിർണായക കണ്ടെത്തൽ. ഫോണുകളിലെ ജി പി എസ് ചിപ്പുകൾക്ക് ഉപഭോക്താവിന്റെ ലൊക്കേഷന് പുറമെ ഉപഭോക്താവ് നിൽക്കുന്ന പരിസരത്തിന്റെ സ്വഭാവവും ഉപഭോക്താവ് എന്താണ് ചെയ്യുന്നത് എന്നതുൾപ്പെടെ വെളിപ്പെടുത്താനാകുമെന്നാണ് പഠനത്തിലൂടെ കണ്ടെത്തിയിരിക്കുന്നത്. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന വ്യക്തി ഇരിക്കുകയാണോ, കിടക്കുകയാണോ, മുറിക്കകത്താണോ പുറത്താണോ, തിരക്കേറിയ പ്രദേശത്താണോ വിമാനത്തിലാണോ എന്നതുൾപ്പെടെ ഫോണുകളിലെ ജി പി എസ് ചിപ്പുകൾക്ക് വെളിപ്പെടുത്താനാകുമെന്നും ഈ പഠനം പറയുന്നു. നമ്മുടെ അനുമതിയോടെ തന്നെ സ്മാർട്ട് ഫോണുകളിലെ ജി പി എസ് സ്മാർട്ട് ചിപ്പുകൾ നമ്മുടെ ലൊക്കേഷൻ ശേഖരിക്കുന്നുണ്ട്. ഈ അനുമതിയിലൂടെ തന്നെയാണ് സിഗ്നൽ പവർ ഉൾപ്പെടെയുള്ള ഒൻപത് low level G P S പാരാമീറ്ററുകൾ ഉപയോഗിച്ച് ജി പി എസ് ചിപ്പുകൾ നമ്മുടെ ചലനങ്ങളെയും ചുറ്റുപാടിനെയും സംബന്ധിച്ച വിവരങ്ങളും ശേഖരിക്കുന്നത്. ഈ ഡേറ്റ മാത്രം ഉപയോഗിച്ച് ഫോൺ ഉപയോഗിക്കുന്ന വ്യക്തി നടക്കുകയാണോ യാത്ര ചെയ്യുകയാണോ എന്നതുൾപ്പെടെ കണ്ടെത്താൻ കഴിയും. ആൻഡ്രോയിഡ് ആപ്പുകൾക്ക് ഉപഭോക്താവിന്റെ അനുമതിയോടെ മാത്രമേ ഉപഭോക്താവിന്റെ ലൊക്കേഷൻ ശേഖരിക്കാനാകൂ. ഈ അനുമതിയുടെ മറവിലാണ് AndroCon ഉപഭോക്താവിന്റെ ഡേറ്റ ശേഖരിക്കുന്നത്. ഉപഭോക്താവിന്റെ വളരെ സെൻസിറ്റീവായ കാര്യങ്ങൾ ശേഖരിക്കുന്ന ഒരു രഹസ്യ സെൻസറായി AndroCon മാറുന്നു. ഇത് സ്വകാര്യതയും സുരക്ഷയും സംബന്ധിച്ച വലിയ ചർച്ചകൾക്കാണ് വഴി തുറന്നിട്ടുള്ളത്. ഈ വിവരങ്ങൾ ഉപയോഗിച്ച് ഉപഭോക്താവ് നിൽക്കുന്ന പ്രദേശത്തിന്റെ ഘടന വരച്ചെടുക്കാൻ സാധിക്കുമെന്നും പഠനം പറയുന്നു. ഉദാഹരണത്തിന്, ഉപഭോക്താവ് ഒരു മുറിയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ മുറിയുടെ വലിപ്പം, പടിക്കെട്ടുകളിലാണെങ്കിൽ എത്ര പടികളുണ്ട്, ലിഫ്റ്റിലാണെങ്കിൽ അത് കെട്ടിടത്തിന്റെ എത്രാം നിലയിലാണ് നിൽക്കുന്നത് എന്നെല്ലാം കൃത്യതയോടെ കണ്ടെത്താൻ ഈ സംവിധാനത്തിന് സാധിക്കും. ചുറ്റുപാടുകൾ കണ്ടെത്തുന്നതിൽ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം കൃത്യതയാണ് AndroCon നടത്തിയിട്ടുള്ളത്. ഉപഭോക്താവിന്റെ പ്രവർത്തനങ്ങളും ചലനവും സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കുന്നതിൽ എൺപത്തിയേഴ് ശതമാനം കൃത്യതയും AndroCon കൈവരിച്ചിട്ടുണ്ട്. ലൊക്കേഷനും ഉപഭോക്താവിന്റെ പ്രദേശത്തിന്റെ സ്വഭാവവും മനസ്സിലാക്കിയുള്ള സേവനങ്ങൾക്ക് AndroCon ഉപകാരപ്രദമാകുമെങ്കിലും ആത്യന്തികമായി ഇത് സ്വകാര്യതാ ലംഘനത്തിലേക്കും സുരക്ഷാ പ്രശ്നങ്ങൾക്കുമാണ് വഴിവെക്കുമെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. റിസീവ് ഓൺലി മോഡിലാണ് AndroCon നമ്മുടെ ഡേറ്റ ശേഖരിക്കുന്നത്. അതിനാൽ തന്നെ അത് തിരികെ നൽകണമെന്നോ മറ്റെവിടെയെങ്കിലും നൽകണമെന്നോ നിർബന്ധമില്ല. ലഭ്യമായ ഡേറ്റയെ കൂടുതൽ കൃത്യതയുള്ളതാക്കാനും ആൻഡ്രോകോണിന് സാധിക്കും. ഉദാഹരണത്തിന്, വെളിച്ചമില്ലാത്ത ദൃശ്യം, നോയ്സുള്ള ഓഡിയോ എന്നിവയാണ് ലഭിക്കുന്ന വിവരങ്ങളെങ്കിൽ അത് കൃത്യതയാർന്നതാക്കാൻ ആൻഡ്രോകോണിന് സാധിക്കും. ആൻഡ്രോയിഡ് ആപ്പുകൾ ഉപയോഗിക്കുമ്പോൾ നൽകുന്ന ലൊക്കേഷൻ പെർമിഷനാണ് AndroCon പ്രവർത്തനത്തിന് അനുമതി നൽകുന്നത് എന്നതിനാൽ തന്നെ ആപ്പുകൾക്ക് പെർമിഷൻ നൽകുമ്പോൾ ശ്രദ്ധിക്കുക എന്നതാണ് ചെറിയ തോതിലെങ്കിലും ഇതിൽ നിന്ന് രക്ഷ നേടാനുള്ള മാർഗം.
ഗൂഗിൾ മാപ്പ് പോലുള്ള ആപ്പുകൾക്ക് മാത്രം കൃത്യമായ ലൊക്കേഷൻ ആക്സസ് നൽകിയും സോഷ്യൽ മീഡിയകൾ ഉൾപ്പെടെയുള്ള ആപ്പുകൾക്ക് അപ്രോക്സിമേറ്റ് ലൊക്കേഷൻ പെർമിഷൻ നൽകിയും ഈ സുരക്ഷാ പ്രശ്നത്തിൽ നിന്നും ഒരു പരിധിവരെ രക്ഷ നേടാമെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു.